ലൈഫിൽ നമ്മൾ എങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെ ഇരിക്കണുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളും അങ്ങനെയാണ്. അവ- അവര് ഭയങ്കര ലൈക്ക് ജസ്മിന് പറഞ്ഞ ജസ്മിന്റെ that is her life. നമുക്ക് പറയാൻ പറ്റത്തില്ല. പോയി പോയിട്ട് ഞാൻ കുറെ ടൈം ഞാൻ അവിടെ കുളിക്കണ്ടി, മേക്കപ്പ് ചെയ്യുന്ന തരാം ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ കുറെ ബുദ്ധി ആ, ചെയ്തിട്ട് ഞാൻ നീ കുളിക്ക്, ഞാൻ മേക്കപ്പ് ഹെയർ ചെയ്ത് തരാം പറഞ്ഞിട്ട് അങ്ങനെ. പക്ഷെ അവൾക്ക് ചിലപ്പോ അത് പറ്റത്തില്ല. സോ നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല ഓരോ ആൾക്ക് പോയിട്ട് കുലുക്കി പോയിട്ട് ഇതാ ചെയ്യ അത് ചെയ്യും. അത് നമുക്ക് പറയുന്നത് ഭയങ്കര. ഇപ്പൊ യമുന ചേച്ചിക്ക് ലാസ്റ്റ് ടൈമിൽ ചോദിച്ചത്, യമുന ചേച്ചി കുറെ പറഞ്ഞ മോളെ പോയിട്ട് കുളിക്കിടി. So so that is like personal hygiene. നമുക്ക് വെ- വീട്ടിലൊക്കെ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഒരു പത്തൊമ്പത് ആൾക്കാർ വേറെ വേറെ വീട്ടിലെ വേറെ വേറെ സ്ഥലത്തിൽ ഇരിക്കുന്ന ടൈമിൽ ഈ ആൾക്കാർ എന്താ ചെയ്യണം, നമുക്കത് നോക്കണം. സോ അതൊക്കെ that is is not looking at, so that is our fault. നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. അത് നമ്മൾ ചെയ്യ് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല.
ഗബ്രി ജാസ്മിൻ റിലേഷൻഷിപ്പ് ഒരു ഫേക്ക് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
അത് നിങ്ങളെ നോക്കൂ.
അല്ല, ഇത് അവിടെ ഹോ- വീട്ടിൽ അവിടെ താമസിക്കുന്ന സമയത്ത് പോലും അവിടെ
കാരണം ആ, ഒരു കാര്യം സത്യമാണ്. നമ്മൾ പറയുന്നത്, നിങ്ങളിപ്പോ ചോദിക്കുന്ന നമ്മൾ ഗബ്രിന്റെ ജസ്മിന്റെ റിലേഷൻ പറഞ്ഞില്ല. പക്ഷെ അതിന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് പോയിട്ട് നമ്മൾ കാണാൻ പറ്റില്ല. കാരണം ആ ആൾക്കാർ എന്താ പറയുന്നേ, എന്താ എന്താ പറയണേ, എന്താ ചെയ്യുന്നേ. കാരണം നമ്മള് ഒരു സൈഡ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾ ക്യാമറയിൽ കണ്ട് കാരണം നിങ്ങൾക്ക് എല്ലാം നോക്കാൻ പറ്റും. പക്ഷെ നമുക്ക് അതിന്റെ ട്വന്റി ഫൈവ് പെർസെന്റ് നമ്മൾ കാണാത്തുള്ളൂ. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി ഞാൻ കുറെ സ്ഥലത്തുണ്ട്. അപ്പൊ ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ എങ്ങനെയാണല്ലോ. സോ നിങ്ങളുടെ പോലെ കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടോ, എനിക്കുണ്ടോ?
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഗ- ഗബ്രീന്റെ ജാസ്മിനോട് പറഞ്ഞായിരുന്നു, മിഡോണൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നൊരു ഇത് വന്ന പ്രമേയം വന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു യൂസ് പോലെ അല്ലെങ്കിൽ ഒരു ഷോയ്ക്ക് വേണ്ടി ഒരാളെ യൂസ് ചെയ്യുന്ന പോലെ അങ്ങനത്തെ ഒരു ട്രാക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഒരു എന്താ ഒരു സീസണിൽ മേളിലാണ് ഇങ്ങനെ ഒരു കപ്പിൾ ഉണ്ടായിപ്പോയി. അത് അതുകൊണ്ട് അതേ ഒരു ട്രാക്ക് പിടിച്ച് കുറച്ച് നാൾ സീസൺ അവസാനം വരെ നിൽക്കാം എന്നൊരു ട്രാക്കാണ് തോന്നുന്നുണ്ടോ അതൊക്കെ?
ട്രെക്ക് ചിലപ്പോ മനസ്സിൽ ഉണ്ടാവും. പക്ഷെ ആ, അത് ആ വീട്ടിൽ അങ്ങനെയാണ്. ചിലപ്പോ സ്നേഹം തോന്നും. പിന്നെ റിയലൈസേഷൻ വരുന്ന കാരണം ജസ്മിന്റെ പുറത്തൊക്കെ എന്താ റിലേഷൻ ഉണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്നെ കേട്ട്. സോ അറിയത്തില്ല. അത് ഇതിനെപ്പറ്റി ആ ആ ക്ലിപ്പ് ഞാൻ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഞാൻ കണ്ടിട്ട് ഞാൻ നെറ്റി ഇത് എന്താ കാണിക്കണേ.